ക്രിസ്റ്റോ ഇപ്പം നമുക്കറിയാം മാസ് സിനിമകള് ഇല്ലെങ്കിൽ ആക്ഷൻ സിനിമകൾ എന്ന് പറയാൻ നേരത്തെ തന്നെ മലയാളികൾക്ക് ഓർമ്മ വരുന്ന ബിഗ് ബിയും ഭീഷ്മും അപ്പൊ അതിന്റെ അകത്ത് ബിഗ് ബിയില് ഗോപി സന്ദർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്കോർ എന്ന് പറയുന്നത് ബിഗ് ബി പറഞ്ഞിട്ട് ഇന്നും വയറൽ ആയിട്ടുള്ള ഒരു എന്താണ് സ്കോറാണ് അത് കഴിഞ്ഞ് ഭീഷ്മവുറത്തില് സുഷീൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ലെയർ അതിനുശേഷമാണ് വരുന്നത് ഈ പ്രകമ്പനം കൊള്ളിക്കാനുള്ള ഞാൻ ഞാൻ ആദ്യം ചെയ്ത ഇഷ്യൂ ബ്രഹ്മയുഗം അത്യാവശ്യം സ്പേസ്ഡ് ഔട്ട് ആയിട്ട് സൗണ്ട്സ്കേപ്പും പരിപാടികളും എലമെന്റ്സ് കുറച്ച് ക്ലാസ് ചെയ്യാനാണ് ശ്രമിച്ചത് നേരെ എക്സ്ട്രീം അറ്റാണ് ഇപ്പോഴത്തെ ആദ്യം ഞാൻ വായ്ശാഖിനോട് പറഞ്ഞു ചേട്ടാ എനിക്ക് ടൈം തന്നെ ഞാൻ ഇതും ഇത് ഇറങ്ങി ഇതിലോട്ട് കേറാനുള്ള ടൈം തന്നെ പറഞ്ഞു പക്ഷെ ഗ്രാജുവലി ചെയ്തു വന്നു പിന്നെ പറഞ്ഞ പോലെ മാസ് പരിപാടി തന്നെയായിട്ട് വന്നിട്ടുണ്ട് കണ്ടു നോക്കിയിട്ട് ഇപ്പം യൂസ് പ്രകാരം ഇത് ഇലക്ട്രോണിക് പരിപാടികൾ ഉണ്ട് എനിക്ക് കൂടുതലും ഇഷ്ടമുള്ള ജോണാണ് പിന്നെ കുറച്ച് പെർക്കഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്തായിരുന്നു സപ്തയില് അപ്പൊ അങ്ങനത്തെ പരിപാടികളും ഉണ്ട് മൊത്തത്തില് ഹൈബ്രിഡ് ആയിട്ടാണ് ചെയ്തത് പുതിയ ടെക്നോളജി ഇല്ല പക്ഷെ കുറച്ച് പുതിയ സൗണ്ട്സ് ഇലക്ട്രോണിക്കലി നമ്മള് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്

ഇതുണ്ട് പക്ഷെ അഡിയൻ എനിക്ക് അടിഞ്ഞാല് കിട്ടുന്നുണ്ടോ എനിക്ക് എത്ര കിട്ടുന്ന വരെ വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക് എത്ര നാള് കിട്ടിയിട്ടുണ്ട് എന്താ നോക്കാം